നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു വശത്ത് ഇന്ത്യ മുന്നണിയിൽ നിന്ന് കോൺഗ്രസിനെ പടിയടച്ച് പിണ്ടം വയ്ക്കണമെന്ന് അരവിന്ദ് കെജ്രിവാളും മമതാ ബാനർജിയും വലിയ ഗൂഢ നീക്കത്തിന്റെ ഭാഗമായി പ്രസ്താവനകൾ ഇറക്കുകയാണ്. മറുവശത്ത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാപകരിൽ ഒരാൾ കൂടിയായിട്ടുള്ള നിതീഷ് കുമാർ ഇപ്പോൾ NDAയുടെ കൂടെയാണെങ്കിൽ പോലും അദ്ദേഹം NDA പാളയം ഉപേക്ഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇന്നലെ വരെ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുടെ ഒപ്പമുണ്ടായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ BJPയുമായി ചങ്ങാത്തം കൂടി BJPക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് 12 MP-മാരെ കൂടി സംഭാവന ചെയ്തുകൊണ്ട് വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കി. എന്നാൽ ലാലു പ്രസാദ് പറഞ്ഞു, നിതീഷ് കുമാറിനുള്ള വാതായനങ്ങൾ എപ്പോഴും തുറന്നിട്ടിരിക്കുക തന്നെയാണ്, ചർച്ചകൾ എപ്പോൾ വേണമെങ്കിലും ആവാം, നിങ്ങൾക്ക് വീണ്ടും ഞങ്ങളുടെ എല്ലാ പിന്തുണയോടു കൂടിയും മുഖ്യമന്ത്രി പദത്തിൽ അന്തസ്സായി എത്താം, നിങ്ങൾക്ക് ആരുടെ മുമ്പിലും നട്ടല് വളയ്ക്കേണ്ടി വരില്ല, അഭിമാനം പണയപ്പെടുത്തേണ്ടി വരില്ല. നിതീഷ് കുമാർ നേരത്തെയും അപമാനിതനായ സാഹചര്യമുണ്ടായിരുന്നു. BJP അംഗമായിരുന്ന BJPയുടെ ടിക്കറ്റിൽ നിന്ന് ജയിച്ച നിയമസഭാ സ്പീക്കറുടെ മുമ്പിൽ ആക്രോശിക്കുന്ന നിതീഷിനെ നമ്മൾ കണ്ടതാണ്. താരാകിഷോർ സിംഗ് പ്രസാദിനെതിരെയും ശക്തമായി നിതീഷ് കുമാർ ആഞ്ഞടിച്ചതും നമ്മൾ കണ്ടതാണ്. അന്ന് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയും താരാകിഷോർ സിംഗ് പ്രസാദ് ഉപമുഖ്യമന്ത്രിയുമായിരുന്നു എന്നുള്ളതും എടുത്തു പറയണം. BJPയുമായുള്ള സഖ്യത്തിൻ്റെ പേരിൽ ഏറെ അപമാനിതനായി എന്ന് മനസ്സിലായാണ് മഹാഗഡ്ബന്ധനുമായി സഹകരിച്ച് പിന്നെ മുന്നോട്ട് പോയത്. എന്നാൽ അതേ നിതീഷ് കുമാർ ഇത്തവണ നരേന്ദ്രമോദി അധികാരത്തിലേറ്റാൻ കൃത്യമായ പങ്ക് വഹിച്ചു എന്ന ഖ്യാതി നേടിയെങ്കിൽ പോലും നരേന്ദ്രമോദി കൃത്യമായി JDUവിനെ തകർക്കാനും പിളർക്കാനും മറ്റു വഴികൾ നോക്കുകയാണ്. ഒരിക്കൽ, അതായത് 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ച് തന്നെയാണ് കൃത്യമായി JDU അംഗങ്ങളെ പരാജയപ്പെടുത്താൻ ഓടി നടന്നത്. നിതീഷ് അത് മറക്കില്ല എന്ന് വ്യക്തമാക്കുന്ന സൂചനയാണ് ഇട്ടിരിക്കുന്നത്. LJP അധിക നാൾ ക്ലച്ച് പിടിക്കില്ല, രാംവിലാസ് പാസ്വാന്റെ വൈഭവമൊന്നും മകന് കിട്ടിയിട്ടില്ല എന്ന് നിതീഷ് അതുകൊണ്ടാണ് വേദികളിൽ തുറന്നടിക്കുന്നത്, പച്ചയ്ക്ക് പറയുന്നത്. രാംവിലാസ് പാസ്വാൻ ആരായിരുന്നു എന്നെനിക്കറിയാം. അതിൻ്റെ പകുതി പോലും കഴിവോ ഗാംഭീര്യമോ ഒന്നും ജനങ്ങൾക്കിടയിൽ ചിരാഗിനില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന ഉറപ്പ് ഞാൻ നൽകട്ടെ എന്നാണ് നിതീഷിൻ്റെ പ്രഖ്യാപനം. താൽക്കാലികമായി മന്ത്രിസഭയെ താങ്ങി നിർത്തുന്നത് കൊണ്ട് ചിരാഗിന് മറ്റ് പ്രസ്താവനകളൊന്നും ഇറക്കാൻ കഴിയുന്നുമില്ല. നിതീഷ് പെട്ടെന്നെടുക്കുന്ന തീരുമാനമല്ല. ഓരോ ചുവടുകളും കരുക്കളും നീക്കുന്നത് ഉറച്ച തീരുമാനത്തിൻ്റെ ഒടുവിലാണ്. നിതീഷിൻ്റെ എംപിമാർ കൃത്യമായി അദ്ദേഹത്തിന് വന്ന് കണ്ട് BJPയെ പിന്തുണയ്ക്കുന്നതിലെ ഔചിത്യം ഒന്നുകൂടി മനസ്സിലാക്കാൻ, പുനരാലോചിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. വൺ ഇന്ത്യ വൺ ഇലക്ഷനുമായി ബന്ധപ്പെട്ട JPC കമ്മിറ്റിയിലേക്ക് കൊടുത്ത റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സ്വരച്ചേർച്ച കടുപ്പിച്ചിരിക്കുന്നു നിതീഷ് കുമാർ. മുഖ്യമന്ത്രി സ്ഥാനം BJPയുടെ ഔദാര്യമല്ല, വെച്ച് നീട്ടിയതല്ല, തങ്ങളുടെ അവകാശമാണെന്ന് സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് കഴിയും. നിങ്ങൾ പിന്തുണച്ചില്ലെങ്കിൽ അവർ പിന്തുണയ്ക്കും. എങ്ങനെയായിരുന്നാലും ഞാൻ മുഖ്യമന്ത്രി കസേരയിൽ തന്നെ ഉണ്ടാകുമെന്ന് നിതീഷ് ഉറപ്പിക്കുന്നു. BJPയുടെ സഹായം അതിന് വേണ്ടേ വേണ്ട എന്ന് ഉറപ്പിച്ചിരിക്കുന്നു.